നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. വധുവിനെയും വരനെയും തട്ടിക്കൊണ്ടുപോകും. ഉന്തുവണ്ടിയിൽ കെട്ടി ചീമുട്ടയും ചാണകവും ചെളിയും മത്സ്യാവശിഷ്ടങ്ങളും കൊണ്ട് മൂടും. വിചിത്ര വിവാഹ ആചാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ വിവാഹത്തിന് തൊട്ടു മുൻപുള്ള ദിനങ്ങൾ ഹൽദിയും മെഹന്തിയുമൊക്കെയായി ആർഭാടമാക്കുന്ന രീതിയുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളും വിവാഹത്തിന് മുന്നോടിയായി പല ആചാരങ്ങളും പിന്തുടരുന്നു. എങ്കിലും സ്കോട്ട്ലൻഡിലെ ചില പ്രദേശങ്ങളിലേതുപോലെയുള്ള വിചിത്രമായ ഒരു ആചാരം ലോകത്ത് മറ്റെവിടെയെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. വിവാഹത്തിന് മുന്നോടിയായി വധൂവരന്മാരെ സാധിക്കാവുന്നത്ര ദുർഗന്ധം വമിക്കുന്ന വസ്തുക്കൾ കൊണ്ട് മൂടുന്നത് ഇവിടങ്ങളിലെ പതിവ് കാഴ്ചയാണ്. ബ്ലാക്കനിങ് എന്നാണ് ഈ ആചാരത്തിന്റെ പേര് പറയുന്നത്. ജീവിതത്തിൽ വരാനിരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടാനുള്ള പരിശീലനം വധൂവരന്മാർക്ക് നൽകുക എന്നതാണത്രേ ബ്ലാക്കനിങ് ആചാരത്തിന്റെ പിന്നിലെ ഉദ്ദേശം. ഭാഗ്യം കൊണ്ടുവരിക, ദുഷ്ടശക്തികളെ അകറ്റി നിർത്തുക എന്നീ ലക്ഷ്യങ്ങൾ കൂടി ഈ ആചാരത്തിന് പിന്നിലുണ്ട് എന്ന് പറയുന്നു. സ്കോട്ട്ലൻഡിലെ ഓർക്ക്നി ദ്വീപുകൾ, ഹൈഫ്, അബർഡീൻഷയർ, ആംഗസ് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പ്രധാനമായും ബ്ലാക്കനിങ് ആചാരമായി കൊണ്ടാടുന്നത്. ലോകത്താകെ വിവാഹ ആചാരങ്ങളിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ നാട്ടുകാർ അവരുടെ പരമ്പരാഗത രീതിയിൽ വിവാഹം ആഘോഷിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതിനാൽ ഇന്നും ബ്ലാക്കനിങ് വ്യാപകമായി നടക്കുന്നു. ഒരു ചടങ്ങ് എന്നതിലുപരി സംസ്കാരം നിലനിർത്തുന്നതിനുള്ള മാർഗം കൂടിയാണ് അവർക്കിത്. നൂറ്റാണ്ടുകളായി ഈ ആചാരം പിന്തുടർന്നു പോരുന്നുണ്ട്. 1800-കളിൽ തികച്ചും ലളിതമായ ഒരു ചടങ്ങായിരുന്നു ബ്ലാക്കനിങ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ചിമ്മിനിയിൽ നിന്നുള്ള കറുത്ത പൊടിപടലങ്ങൾ ശേഖരിച്ച് അതുകൊണ്ട് വധൂവരന്മാരുടെ കാലുകൾ മൂടുന്നതായിരുന്നു പ്രധാന ചടങ്ങ്. പിന്നീട് ഈ കരി കഴുകിക്കളയുന്നതോടെ ദൗർഭാഗ്യങ്ങളെല്ലാം ജീവിത പ്രശ്നങ്ങളും എല്ലാം തന്നെ നീക്കം ചെയ്യപ്പെടുമെന്നാണ് ഇവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ കാലം മാറി വന്നതിനനുസരിച്ച് ആചാരങ്ങൾ പലതരത്തിൽ പരിഷ്കരിക്കപ്പെട്ടു. വലിയ രീതിയിൽ ഒരു ചടങ്ങായി ബ്ലാക്കനിങ് ആഘോഷിക്കപ്പെട്ടു തുടങ്ങുകയും ചെയ്തു. വീടിനുള്ളിൽ വെച്ച് നടത്തിയിരുന്ന ചടങ്ങുകൾ അതിഥികളെ ഉൾക്കൊള്ളിച്ച് പാർട്ടി പോലെ നടത്തുന്ന രീതിയും ഇപ്പോഴുണ്ട്. ആഘോഷത്തിന്റെ കൊഴുപ്പ് കൂട്ടാൻ മോശമായ പലവിധ സാധനങ്ങളും ഉപയോഗിച്ച് വധൂവരന്മാരെ ആകെ മൂടുന്നത് വിശ്വാസത്തിനപ്പുറം രസകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനു കൂടിയാണ്. ബ്ലാക്കനിങ് ചടങ്ങുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ആളുകളുടെ സൗകര്യമനുസരിച്ച് വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപോ അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുൻപോ ബ്ലാക്കനിങ് ചടങ്ങ് നടത്താറാണ് പതിവ്. കുടുംബക്കാരും സുഹൃത്തുക്കളും ചേർന്ന് വധുവിനെയോ അല്ലെങ്കിൽ വരനെയോ തട്ടിക്കൊണ്ടു പോകുന്നതാണ് ആദ്യ ചടങ്ങ്. എന്നിട്ട് ചെറിയ ഉന്തുവണ്ടിയിലോ ട്രെയിലറിലോ ട്രക്കിന്റെ പിൻഭാഗത്തോ എല്ലാം ഇവരെ കെട്ടിയിടും. ചിലരാവട്ടെ വധൂവരന്മാരെ ബാത്ത് ടബിൽ തന്നെ ബന്ധനസ്ഥരാക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം അടുപ്പക്കാർ ഒന്നൊന്നായി ചേർന്ന് ചീഞ്ഞ മുട്ടകൾ, പഴകിയ ദുർഗന്ധം വമിക്കുന്ന കറികൾ, മീനിന്റെ അവശിഷ്ടങ്ങൾ, ചാണകം, ചെളി എന്നിങ്ങനെ കിട്ടാവുന്ന മോശം വസ്തുക്കളെല്ലാം ഇവരുടെ ശരീരത്തിൽ അങ്ങ് തേച്ചു പിടിപ്പിക്കും. അധികം ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി ഇപ്പോൾ ഷേവിംഗ് ക്രീമും തൂവലുമൊക്കെ ശരീരത്തിൽ ഇടുന്നവരും ഉണ്ടത്രേ.
എന്തായാലും ഇത് വളരെ വിചിത്രമായ ഒരു ആചാരം തന്നെയാണ്. ഇങ്ങനെയുള്ള ആചാരം കേരളത്തിലൊന്നും ഉണ്ടാകാതിരുന്നത് നമ്മുടെ ഭാഗ്യം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെല്ലാം പെട്ടുപോയേനെ. എന്തായാലും രസകരമായ ചില ചില രീതികൾ പല രാജ്യങ്ങളിലും ഇതുപോലെ വ്യത്യസ്തമായ രീതികളും അതുപോലെ തന്നെ ആചാരങ്ങളും നിലവിലുണ്ട്. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, ഏതെങ്കിലും രാജ്യത്തെ വളരെ വ്യത്യസ്തമായ ആചാരങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ.